പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Delhi യിൽ നടന്നതൊരു ചാവേർ ആക്രമണമാണ് എന്നുള്ളതാണ് നിഗമനം. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്ന ചെങ്കോട്ടയ്ക്ക് സമീപം വൻ സ്ഫോടനം നടന്നതിന്റെ നടുക്കത്തിലാണ് രാജ്യം. റോഡിൽ സഞ്ചരിക്കുകയായിരുന്ന കാറാണ് പൊടുന്നനെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിന്റെ വ്യാപ്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ, AIയുടെ സഹായത്തോടു കൂടി നമുക്കൊന്ന് പരിശോധിക്കാം.
വൈകുന്നേരം 5:30 ആയപ്പോഴേക്കും ഇന്നലെ Delhi യുടെ ആകാശത്തെ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്. തണുപ്പ് പടർന്ന പതിവ് സന്ധ്യാസമയം. മാർക്കറ്റുകളെല്ലാം സജീവമാണ്. റോഡിലും തിരക്കുണ്ട്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷനടുത്തുള്ള റോഡിലൂടെ ഒരു ഹ്യുണ്ടായി i20 car പതിയെ കടന്നുവരുന്നു. സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നലിൽ റെഡ് ലൈറ്റ് തെളിഞ്ഞപ്പോൾ സാവകാശം പോകുന്ന ആ കാർ ഒന്ന് നിർത്തി. അപ്പോൾ സമയം 6:52. പൊടുന്നനെ കാർ പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ പരിസരത്തെ മറ്റു വാഹനങ്ങളിലേക്കും തീ പടർന്നു. തൊട്ടടുത്തുള്ള 6 കാറുകളും 2 ഇലക്ട്രോണിക് റിക്ഷോകളും ഒരു ഓട്ടോറിക്ഷയും കത്തിനശിച്ചു. ഉടനെ ഫയർ അലാം മുഴങ്ങി. പോലീസ് ഓടിയെത്തി. അതിവേഗമാണ് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചത്. ഫയർ എഞ്ചിനുകൾ കുതിച്ചെത്തി. 7:30 തീ നിയന്ത്രണ വിധേയമാക്കി. നൊമ്പരക്കാഴ്ചകളായിരുന്നു ചുറ്റും. രക്തത്തിൽ മുങ്ങിയ Delhi യുടെ ആ കാഴ്ചയ്ക്ക് മുന്നിൽ രാജ്യം ഇപ്പോഴും തലകുനിച്ചു നിൽപ്പാണ്. Research desk reporter.